അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് അതീവ അഥവാ അതീവ ശ്രദ്ധ കൊടുക്കേണ്ട അഥവാ അതീവ ഗുരുതരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് നടന്ന ഇസ്രായേലിലെ ഇസ്രായേൽ ഗസ യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. യുദ്ധമെന്നൊന്നും ഇതിന് പറയാൻ പറ്റില്ല. ഒരു മാന്യതയും അന്തസ്സുമില്ലാതെ നിരായുധരും നിസ്സഹായരുമായിട്ടുള്ള ഒരു വിഭാഗത്തെ എന്താ പറയുക വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇതിന് യുദ്ധമെന്നോ പ്രതിരോധമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. എന്നിട്ട് പോലും ഈ പറയുന്ന ഈ പറയുന്ന സയണിസ്റ്റുകൾ പറയുന്നത് ഞങ്ങളുടെ പ്രതിരോധമാണ്. ആ സയണിസ്റ്റുകൾക്ക് കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുന്ന ട്രംപ് പറയുന്നത് പ്രതിരോധത്തിന് അവർക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ബഹ്റൈനിലെ രാജാവ് ഉൾപ്പെടെ ഈ സയണിസ്റ്റുകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിത് കണ്ടുവരുന്നത്. അതായത് നോക്കൂ, ഈ പറയുന്ന യു എസിൻ്റെ സഖ്യരാഷ്ട്രങ്ങളിൽ ഒന്നാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യമായിട്ടുള്ള ബഹ്റൈൻ രാജാവ്. അപ്പോൾ ആ രാജാവ് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കാട്ടിക്കൂടുന്നത് മുഴുവനും എന്താണ്? ഇസ്രായേലിൻ്റെ പ്രതിരോധമാണ്, ഇസ്രായേലിൻ്റെ സ്വയം നിലനിൽപ്പിന് വേണ്ടിയാണ്, മറ്റു പറയുന്നതൊന്നും തന്നെ സത്യമല്ല. ആലോചിച്ച് നോക്കി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സഖ്യരാഷ്ട്രങ്ങളൊക്കെ. ഇപ്പോൾ എന്തോ എന്താ പറയുക, യൂറോപ്യൻ യൂണിയൻ എന്തോ ചില ആയുധങ്ങളൊക്കെ ഉപരോധം ഏർപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇപ്പം ഈ പറയുന്നതിൻ്റെ അർത്ഥമുള്ളത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ ഓരോ ദിവസവും അനുദിനമാണ് നൂറ്റമ്പതും ഇരുന്നൂറോളം ആളുകൾ കരസേനയും കരസേനാ യുദ്ധം അഥവാ കരയുദ്ധം, വ്യോമയുദ്ധം, നാവിക യുദ്ധം ഇതൊന്നിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തിനാണ് ഇനി എന്താണ് നമ്മൾക്കൊക്കെ കേട്ടാൽ തോന്നുക? അവിടെ ഇനി എന്തിനാണ് ഒരു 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 ബോംബ് വർഷം കൊണ്ട് അവിടെ എന്താണ്, അവിടെ എന്തെങ്കിലും ഉണ്ടോ? നമുക്കൊക്കെ സാധാരണക്കാർക്ക് അറിയുന്നത് പോലെ അഥവാ ഒരു ഒരു രണ്ട് ശതമാനം പോലും സ്ഥലം ഈ പറയുന്ന ഗസയിൽ ബോംബിടാതെയും അഥവാ ഈ ഇസ്രായേലിൻ്റെ ആക്രമണം ഏൽക്കാത്ത ഒരു ഇഞ്ച് സ്ഥലം പോലും ഈ പറയുന്ന ഗസയിലില്ല. മാത്രമല്ല മനുഷ്യർക്ക് താമസിക്കാൻ അനുയോജ്യമായ ഒരിടവുമില്ല. എന്നിട്ടാണ് വീണ്ടും ഈ സയണിസ്റ്റുകൾ ഈ പറയുന്ന ബോംബിടുകയും കരയാക്രമണം നടത്തുകയും വ്യോമാക്രമണം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? നഹൂദുബില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. പക്ഷേ അതിന് ഓമനപ്പേരിട്ട് വിളിക്കുന്നത് യുദ്ധമെന്നാണ്. യുദ്ധത്തിൽ പാലിക്കേണ്ട നിയമമോ മര്യാദ നിയമമോ മര്യാദയോ മാനുഷിക പരിഗണനയോ ഒന്നും തന്നെ ഇല്ല. അല്ല, യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തും ചെയ്യുക എന്നതാണോ? മാത്രമല്ല നിസ്സഹായരും നിരായുധരുമായ ആളുകളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുക. എന്നിട്ട് ഈ സംഘി പ്രൊഫൈലുകളിൽ നിന്ന് നമ്മളെ നാട്ടിലുള്ളവരും വിദേശത്ത് പോയിട്ടുള്ളവരുമൊക്കെ ആയിട്ടുള്ള ആളുകൾ ഈ സംഘികൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ പറയുന്ന ഒരു ഒരു ഈ ഇസ്രായേല് ഇപ്പോഴും വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് താഴെ വരുന്ന വീഡിയോകൾക്ക് താഴെ വരുന്ന കമൻറ്റുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മനുഷ്യത്വത്തിൻ്റെ ഒരംശം പോലും കാണാത്ത രീതിയിൽ ആ കുഞ്ഞുങ്ങളെ പരിഹസിച്ചുകൊണ്ടും നിന്ദിച്ചുകൊണ്ടും ആ കൊല്ലപ്പെട്ട ഗർഭിണികളെ നിന്ദിച്ചുകൊണ്ട് അവിടുത്തെ ആലോചിച്ച് നോക്കൂ, വല്ലാത്ത വേദനാജനകമായി എനിക്ക് തോന്നുന്നു ആ സയണിസ്റ്റുകളുടെ ആക്രമണത്തെക്കാൾ നമ്മെ അങ്ങേയറ്റം ലജ്ജിപ്പിക്കുന്നത് എന്താണ്? ഈ മലയാളികളായിട്ടുള്ള നമ്മുടെ ആളുകളുടെ കമൻറ്റുകളുണ്ട്. എന്തുമാത്രം എന്താണ് അവർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ? യഥാർത്ഥത്തിൽ ഹമാസ് എന്ന് പറയുന്നത് ഒരു ഭീകര സംഘടനയാണെന്ന് ഇവർ പറയുന്നതാണ്. അതല്ലാതെ അവർ ഭീകരപ്രവൃത്തി ചെയ്തു എന്ന് ഇവർ പറയുകയാണ്. എന്താ കാരണം? അവർ അവരുടെ നാട്ടിൽ എഴുപത്തിയഞ്ചോളം വർഷമായി ഇരിക്കാനും നിൽക്കാനും സാധിക്കാത്ത വണ്ണമുള്ള അഥവാ ഒരു സ്വതന്ത്രമായ ഒരു സംവിധാനത്തിന് അവർ അനുവദിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ പൊറുതി മുട്ടിയിട്ട് ഒരു വിഭാഗം നിസ്സഹായരായിട്ടും നിരായുധരായിട്ടുമുള്ള ഒരു വിഭാഗം സ്വന്തം പ്രതിരോധത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയ ഒരു പ്രവൃത്തിയാണ്. കാരണം അതിന് മുമ്പ് ഇവിടെ ഈ യു എൻ ഐക്യരാഷ്ട്രസമിതിയുണ്ട്, അന്താരാഷ്ട്ര കോടതിയുണ്ട്, മനുഷ്യാവകാശ സംഘടനകളുണ്ട്, അല്ലേ, ചേരിചേരാ രാഷ്ട്രങ്ങളുണ്ട്, അറബ് ഉച്ചകോടിയുണ്ട്, അറബ് ഒദേഴ്സ് ഇസ്ലാമിക് ഉച്ചകോടിയുണ്ട്. ഇവരൊന്നും ഇതുവരെ കാണികളായി നോക്കി നിന്നു എന്നല്ലാതെ ഈ നിസ്സഹായരും നിരായുധരുമായ കുഞ്ഞുങ്ങളും സാധാരണക്കാരും കൊല്ലപ്പെടുമ്പോൾ അരുത് കാട്ടാള എന്ന് പറയാൻ ഇതുവരെ ആരും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ എന്തെങ്കിലും പേരിന് ചെയ്തു കൊടുക്കുന്നത് കേവലം ഒരു ഖത്തറിൽ മാത്രമാണ്. അപ്പോൾ ഖത്തറിൽ മധ്യസ്ഥൻ്റെ റോള് വഹിക്കുന്നു അവർ. വളരെ ചെറിയ രാജ്യം, വളരെ കുറഞ്ഞ ആളുകൾ, അല്ലേ, അഭിവൃദ്ധിപ്പെടുന്നത് അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ്. അവർക്ക് ആരെയും സഹായിക്കുക എന്നതിനൊന്നും അവർക്ക് സാധ്യവുമല്ല, തയ്യാറും ആയിട്ടുമില്ല. പക്ഷേ ഒരു പരിധിയിൽ ഒരു പരിധി വരെ എങ്കിലും നീതിയുടെ പട്ടത്ത്, മർദ്ദിതരുടെ പട്ടത്ത്, നിസ്സഹായരുടെ പട്ടത്ത് നിൽക്കുന്നു എന്നതാണ് ഇപ്പോൾ ഖത്തർ ഇത്തരത്തിലുള്ള സംഘി പ്രൊഫൈലുകളിൽ നിന്ന് ഇത്രയേറെ മോശമായിട്ടുള്ള കമൻറ്റുകൾ കേൾക്കാനിട വരുത്തു വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ ഈയിടെ ഖത്തർ ചെയ്തത്? അതായത് ഖത്തറിൽ പോയിട്ട് ബോംബിട്ടപ്പോൾ പോലും നോക്കണം, അവർ സ്വാഭാവികമായിട്ട് ഈ സയണിസ്റ്റ് രാജ്യത്തെ അവർ അവർ സ്വാഭാവികമായിട്ടും അതിനൊരു നിഷ്പക്ഷ രീതിയിൽ വിലയിരുത്തി എന്നല്ലാതെ ആ സയണിസ്റ്റ് രാഷ്ട്രവുമായിട്ട് ഇപ്പോഴും അവർ ചർച്ചയ്ക്ക് തയ്യാറായി. അങ്ങനെയാണ് ഹമാസിൻ്റെയും മറ്റും ആളുകൾ നമുക്കൊക്കെ കാണുന്നതും അറിയുന്നത് പോലെ ഖത്തറിൽ വന്ന് താമസിക്കുന്നു. എന്തിനാ ഒരു ചർച്ചയ്ക്ക് വിളിച്ചാൽ പിന്നെ അവിടെ ഖത്തറിലേക്ക് വിളിച്ചാൽ അവർ ഖത്തറിൽ വന്ന് താമസിക്കണ്ടേ? അതിന് ഈ ഈ പറയുന്ന സയണിസ്റ്റ് ഭീകരരുടെ ആരോപണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതാ കണ്ടില്ലേ, ഖത്തർ ഹമാസിനെ വളർത്തുന്നു, അഥവാ ഭീകര സംഘടനകളെ വളർത്തുന്നു, I C എസിനെ വളർത്തുന്നു എന്നതുപോലെ തന്നെ ലോകത്തുള്ള മുഴുവൻ ഭീകരതയും പ്രോത്സാഹിപ്പിക്കുന്നത് ഖത്തറാണ് എന്നൊക്കെ പച്ച കള്ളം പടച്ചു വിട്ടുകൊണ്ടേ ഇരിക്കുകയാണ് ഈ പ്രോപ്പഗണ്ട പത്രങ്ങളും പ്രചരണക്കാരും. ആലോചിച്ച് നോക്കൂ. ഈ സാഹചര്യത്തിലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതേ ഇതേ പ്രകാരം തെറി വിളിച്ചതാണ്. ഖത്തറിലിരുന്നു കൊണ്ട് ഖത്തറിനെ തെറി വിളിക്കുകയും ഇസ്രായേലിന് ജയ് വിളിക്കുകയും ചെയ്ത ഒരു കൂട്ടം ആളുകൾ, അഥവാ കേവലം ഒരു അറുന്നൂറ്റി പതിനൊന്നോളം ആളുകൾ, എന്താ എന്ത് സംഭവിച്ചിരിക്കുന്നു? അവരിപ്പോൾ ജയിലിലാണ്. അവരുടെ ചെയ്തി അവരുടെ കർമ്മഫലമാണ് അവർ അനുഭവിച്ചത്. അതിൽ നാൽപ്പതോളം വരുന്ന മലയാളികളുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണ്, അഥവാ വളരെ മാന്യമായിട്ട് മാതൃകാപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഖത്തർ. തങ്ങളുടേതായ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് മർദ്ദിതരെ സഹായിക്കുവാനും അതോടൊപ്പം തന്നെ മധ്യസ്ഥത വഹിക്കുവാനും ഒക്കെ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിലെണ്ണ ഒഴിച്ച് പ്ര പ്രവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഖത്തറിൻ്റെ ഭരണാധികാരികൾ ചെയ്യുന്നത്. അവർക്ക് അവരുടെ കാര്യം മാത്രം നോക്കിയിട്ട് മറ്റു രാജ്യങ്ങളെ പോലെ ഇരുന്നാൽ പോരെ. ഒട്ടനേകം അറബ് രാജ്യങ്ങളുണ്ട്. വാ തുറന്ന് എന്തെങ്കിലും പറയുന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഇപ്പോൾ അറബ് ഉച്ചകോടി നമ്മൾ കണ്ടല്ലോ അവിടെ എന്താ നടന്നത് എന്ന്. എന്തെങ്കിലും ഒന്ന് മാന്യമായിട്ട് പറയാൻ പോലും തയ്യാറാവാത്ത കഴിവുറ്റ രാഷ്ട്രങ്ങളാണ്. തുർക്കി വരെ എന്തൊക്കെയോ വാക്കാചാരത പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ശരിയാക്കി തരാം, ഏതോ ഒരു സിനിമയിൽ ഞാൻ കണ്ടു, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്നത് പോലെ അല്ലാതെ ഒരു കേവലം ഈ പറയുന്ന സയണിസ്റ്റുകളുമായിട്ട് ഒരു നയതന്ത്ര ബന്ധം പോലും വിച്ഛേദിക്കുവാനോ പോലും ഒരു ഒരു മെനക്കെട്ടിട്ടില്ല ഈ പറയുന്ന പത്തറുപത്തഞ്ച് അറബ് രാജ്യങ്ങൾ. കേവലം എല്ലാ രാജ്യങ്ങളും, അഥവാ ഇറാൻ ഒഴിച്ച് മറ്റു എല്ലാ അറബ് മുസ്ലിം രാജ്യങ്ങളും ഈ പറയുന്ന സയണിസ്റ്റുകളുമായിട്ട് കോർത്തു പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് നയതന്ത്ര ബന്ധമുണ്ട്, അവരുടെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നു, എല്ലാമുണ്ട്. കേവലം കുറച്ചു കാലങ്ങൾക്ക് വരെ അതുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം കാണിച്ചു തരാം, ഗസയിലെ കുഞ്ഞുങ്ങളെ മുഴുവനും ഇപ്പം ഞങ്ങൾ രക്ഷപ്പെടുത്തും, ഇപ്പം കാണിച്ചു തരാം, ഈ ഇസ്രായേലിനെ ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം, ശരിയാക്കി തരാം എന്ന് പറഞ്ഞതല്ലാതെ ഒന്നിനും അവർ മെനക്കെടുകയോ ക്രിയാത്മകമായി ഇടപെടുകയോ ചെയ്തില്ല. അതുപോട്ടെ, അപ്പോഴാണ് ഇപ്പോൾ ഈ സംഘി പ്രൊഫൈലുകളിൽ നിന്ന് ഖത്തറിൽ കഴിഞ്ഞ ദിവസം ഇത് ഈ പറയുന്ന ഈ എന്താ പറയുക മാതൃകാ രാജ്യമായ ഖത്തറിനെ പോലും വർഗീയ രാഷ്ട്രമായി ചിത്രീകരിക്കാനും ഭീകര രാഷ്ട്രമായി ചിത്രീകരിക്കാനും അതോടൊപ്പം അമേരിക്കയോട് പോലും പറയുകയാണ് ഇനി ഈ ഖത്തറിനെയും ഭീകര രാഷ്ട്ര പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സയണിസ്റ്റ് രാഷ്ട്രം. അപ്പോൾ അവർക്ക് വേണ്ടി എന്താ പറയുക ഓശാന പാടി, അവർക്ക് വേണ്ടി മുദ്രാവാക്യവും ജയ്യും വിളിച്ച് അതൊക്കെ തങ്ങളുടെ വാട്സപ്പിലൂടെയും മറ്റുള്ള രീതിയിലൊക്കെ തന്നെ ഷെയർ ചെയ്ത് ആലോചിച്ച് നോക്ക്, എവിടെ വന്നിട്ടാണ് ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ വന്നുകൊണ്ടാണ് ആ മുസ്ലിം രാഷ്ട്രത്തെ ചീത്ത പറയുന്നത്. അവർക്ക് വീട്ടിൽ എന്താ പറയുക കഞ്ഞി കുടിച്ച് അല്ലേ അന്നം കൊടുക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തോട് കൂറ് പുലർത്തണ്ട. പക്ഷേ എങ്കിലും ആ രാജ്യത്തോട് സഹകരണവും കൂറും പുലർത്തുന്നില്ലെങ്കിൽ പോലും ആ രാജ്യത്തെ ഇത്രയേറെ നിന്ദിച്ച് സംസാരിക്കൂ. എന്താണ്, ആരാണത്, ഏതു രാഷ്ട്രമാണ്? നമ്മളൊക്കെ നാട്ടിലായിരുന്നെങ്കിലോ, നമ്മളെ നാട്ടിലിരുന്ന് മറ്റൊരു രാജ്യത്തോട് കൂറ് പ്രഖ്യാപിക്കുകയും നമ്മുടെ ഈ സ്വരാജ്യത്തോട് വെറുപ്പ് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്താൽ എന്താ സംഭവിക്കുക? പക്ഷേ ഇത് ഈ ഈ സംഭവത്തെ തുടർന്ന് ഇവരെ മുഴുവനും ഈ അറുന്നൂറ്റി പതിനൊന്ന് ആളുകളെയും പോലീസ് പിടിച്ച് ഇപ്പോൾ ജയിലിലാണ്. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പോൾ കായംകുളത്ത് നിന്ന് അഥവാ സ്ഥിരതാമസമായിരുന്ന ഫാമിലിയാണ് കായംകുളത്ത് അജിത് കുമാർ അജികുമാർ എന്നോ മറ്റോ ആയിട്ടുള്ള ഒരു ഒരു കുടുംബനാഥനും ഭാര്യയും ഫാമിലിയും ഒക്കെ ആയിട്ട് ഖത്തറിൽ എന്താ പറയുക രാജകീയമായിട്ട് ജീവിച്ച് വരുമ്പോഴാണ് അവനക്കൊരു എന്ത് പറ്റിയത്, ഒരു ഒരു ബുദ്ധി തോന്നിയത്. എന്ത്, എങ്ങനെയെങ്കിലും ഒന്ന് ഇവരെ ഒന്ന് തെറി രണ്ട് തെറി പറഞ്ഞാലോ. അങ്ങനെയാണ് അവിടെ തെറി പറഞ്ഞു, എന്താ പറയുക, ഇസ്രായേലിന് ജയ് വിളിച്ചു, ഖത്തറിനെ ഭീകരരാഷ്ട്രമാക്കി പറഞ്ഞ് ഷെയർ ചെയ്തു. എന്തിനേറെ പറയണം, ആ പിടിക്കപ്പെട്ട നാൽപ്പതോളം അംഗങ്ങളിൽ ഈ പറയുന്ന അജികുമാറും പെട്ടിട്ടുണ്ട്. അപ്പോൾ അജികുമാറിൻ്റെ ഭാര്യ എന്ത് ചെയ്തിരിക്കുന്നു? ഇപ്പോൾ സുരേഷ് ഗോപിയെ ഒക്കെ കണ്ട് എൻ്റെ ഭർത്താവിനെ നിരപരാധിയാണ്, എൻ്റെ ഭർത്താവ് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഇജ്ജൊന്ന് പറഞ്ഞിട്ട് വീട് എന്നൊക്കെ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. സ്വന്തം നാട്ടിലെ കാര്യങ്ങൾക്ക് പോലും, അഥവാ തൃശ്ശൂർ നമ്മളൊക്കെ കണ്ടതാണല്ലോ, ഈ സുരേഷ് ഗോപി എം പി ആയതിൻ്റെ പിന്നിൽ അവിടുത്തെ ക്രിസ്ത്യാനി വർഗങ്ങളാണ് കൂടുതലുള്ളത്. എന്നിട്ട് നമ്മുടെ രാജ്യത്തെ സംസ്ഥാനമായ മണിപ്പൂരിൽ പോലും കണ്ടല്ലോ നമ്മൾ, ആ ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ പോലും എന്തെങ്കിലും ഒന്ന് പറയടോ എന്ന് സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ട് ആ സുരേഷ് ഗോപി കമാ മിണ്ടിയിട്ടില്ല. വാ തുറക്കാത്ത ആ സുരേഷ് ഗോപിയാണ് ഇനി അവിടെ പോയിട്ട് ഏതോ ഒരാൾക്ക് വേണ്ടി ഖത്തറിൽ മറ്റൊരുത്തൻ്റെ വാക്കും സ്വീകരിക്കാത്ത അഥവാ സ്വന്തം പരമാധികാര സ്വഭാവമുള്ള പരമാധികാര രാഷ്ട്രമായ ഖത്തറിനോട് പോയിട്ട് സുരേഷ് ഗോപി പറഞ്ഞാൽ നല്ലപ്പ കേക്കൂട്ടാ, ഇപ്പം ശരിയാക്കി തരാന്ന് ഞാൻ ഇപ്പം ശരിയാക്കും. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ പറയുന്ന സംഘികളുടെ അവിവേകം. അതാണ് മറ്റൊരു രാജ്യത്ത് പോയി ആ രാജ്യത്ത് നിന്ന് അന്നം തേടി ആ അന്നം അവർ കൊടുത്ത് അവരുടെ കുടുംബങ്ങൾ അവിടെ കഴിയുന്നു, ഇവിടെ കഴിയുന്നു ഒക്കെ, എന്നിട്ട് ഇട്ട് മുസ്ലിങ്ങളായിരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ വെറുതെയും വർഗീയതയും ഭീകരതയും പ്രോത്സാഹിപ്പിച്ച ആ ആളുകൾ ഇപ്പം ജയിലിലാണ്. ഇനി എന്തു ചെയ്യും? എന്താ ചെയ്യുക? ഇനി സാധാരണ രീതിയിൽ കർശനമായിട്ട് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും എന്തായാലും ആ ഫാമിലിയോടൊപ്പമുള്ള വിസ ക്യാൻസൽ ചെയ്യും. ലക്ഷക്കണക്കിലായിട്ടുള്ള ശമ്പളം വാങ്ങിയിരുന്ന ഓൻ്റെ ആ സ്വ അതെന്തായി ഒക്കെ നിന്ന് ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.